നാളെ മുസ്ലിം സമൂഹത്തെ നമ്മളത്തോളം നാളെ ഇരുപത്തേഴാൻ്റെ ആവൺ നമുക്കത് നല്ല പവിത്രതയുള്ള രാവൺ എംപുരാന്റെ സംവിധായകനെ സംഭവത്തോളം നാളത്തെ ദിവസം അദ്ദേഹത്തിന് മാർച്ച് ഇരുപത്തി നമ്മൾ ഇപ്പോഴേ കിടന്ന് നാളെ എമ്പുരാൻ റിലീസാകണേനെ പറഞ്ഞു പറഞ്ഞ് നമ്മളതിനെ ആള് കൂട്ടി കൊടുക്കേണ്ട കാര്യം എന്താണ് ഒരു ജോലി ഇല്ല നമുക്ക് അവരെ സമത്തോളം നാളെ മാർച്ച് ഇരുപത്തേഴ് നമ്മളെ സമത്തോളം നാളെ ലൈലത്തിൽ കതിരാണ് നമ്മൾ ഇപ്പോഴേ നമ്മുടെ സ്റ്റേജുകൾ നമ്മുടെ മൈക്കുകള് നമ്മുടെ ഓൺലൈനുകളിലും ആരും എമ്പുരാൻ കാണാൻ പോവരുത് എന്തിനാണ് നമുക്ക് നമുക്ക് ലൈലത്തിൽ കതിർ പറഞ്ഞു കൊടുക്കലല്ലേ നമ്മുടെ ജോലി നമുക്ക് നമ്മുടെ ജോലി ചെയ്യാൻ സമയമില്ല മമ്മൂട്ടി തൗപ ചെയ്യണോ എന്നുള്ളതാണ് നമ്മുടെ തർക്ക വിഷയം അവനാൻ ഇതേ വരെ ഇരുപത്തേഴാം തീർന്നിട്ട് അവനാണ്ട തൗപ ഇതുവരെ നടന്നിട്ടില്ല മമ്മൂട്ടി തൗപ ചെയ്യണോ മമ്മൂട്ടിയുടെ തൗബയുടെ ആവശ്യമുണ്ടോ വാർദ്ധക്യ ജരാന്തരകൾ ബാധിച്ചിട്ട് കൃത്യമായി കണക്കുകൂട്ടുകൾ നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ അങ്ങേറ്റത്തിരുന്ന ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനും ഈ സമുദായം അതിന് മറുപടി പറയേണ്ട ഒരു ഗതികെടിലാണ് നമ്മൾ ഇത് എത്തിക്ക അതിന് ഈ സമുദായത്തിന്റെ പറ്റിലാണ് അതിന്റെ മറുപടി നമ്മളെ സമത്തോളം അതൊരു വിഷയമേ അല്ലല്ലോ അത് മുസ്ലിം സമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയമൊന്നുമല്ലോ നമുക്ക് നമ്മുടെ തൗവയെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കേണ്ട കാര്യമുള്ളൂ മറ്റൊരാള് തൗവ ചെയ്യണോ വേണ്ടയോ അതാണ് ഇപ്പൊ റമലാനിലെ ഏറ്റവും വലിയ ചർച്ച ഇപ്പൊ എന്റെ വീട്ടില് ജോലിക്ക് വരുന്ന പാവപ്പെട്ട ഹൈന്ദവ സ്ത്രീകളുണ്ട് അവര് റമലാനിലൊക്കെ നമ്മൾ എന്തെങ്കിലും കൊടുത്താല് ചിലപ്പോ ആ സമയത്ത് അവരവരുടെ അമ്പലത്തിൽ പോയിട്ട് ചിലപ്പോ പറയാറുണ്ട് അതോ ഉസ്താദിനെ നീ നന്മ വരുത്തണേന്ന് അത് നമ്മുടെ കേരളത്തിന്റെ ഒരു ശൈലിയാണ് ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയെ ഇനിയിപ്പോ എനിക്ക് വേണ്ടി ആരൊക്കെ അമ്പല നടയ പോലെ പ്രാർത്ഥിച്ച ഞാനതെല്ലാം തൗവയണോന്ന് പറഞ്ഞ എത്രയോ ഞങ്ങളുടെയൊക്കെ ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയാണ് അവര് നമ്മൾ ചിലപ്പോ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല അവര് പോയി നമ്മൾ പറഞ്ഞു വിട്ടോന്നുമില്ലല്ലോ ഇതൊക്കെയുള്ള ചർച്ചകളിലെ സമയം കളയുക എന്നതാണ് നമ്മുടെ പുതിയ രീതി അത് പിന്നെ ഏട്ടുപിടിക്കാൻ ചാനലുകളും അവരെന്തെങ്കിലും ഒരു വിഭവം കാത്തിരിക്കാൻ ഈ ചൂണ്ടയിട്ട് കാത്തിരിക്കുന്നവന്റെ മുമ്പിൽ ഇരയെ കൊണ്ടുപോയി ഇട്ടു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി അവരെ അവരവരുടെ വഴികൾക്ക് വീടൂ ഇവിടെ സമൂഹത്തോളം നമ്മൾ ഇതുവരെ ചെയ്തോ ഖാലിസായി എന്റെ ഒരു അഭിപ്രായത്തിൽ മമ്മൂട്ടിയാക്കാൻ കൂടുതൽ നമ്മളാണ് അദ്ദേഹം ഇല്ല അദ്ദേഹം രോഗാതുരനായി കിടന്നപ്പോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പ്രാർത്ഥിക്കുന്നു അതാണ് ഇപ്പൊ കേട്ടതിന്റെ വിഷയം അവരവരുടെ കാര്യത്തെ കുറിച്ചല്ലേ നമുക്ക് ബോധ്യമുണ്ടാകേണ്ടത് നമ്മുടെ അവസാനം എങ്ങനെ എന്റെ ആക്യത്ത് എങ്ങനെ അവനവനെ കുറിച്ചല്ലേ നമ്മുടെ ചർച്ച അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർഹാൻ പറയൻ ആ വിഷയങ്ങളിലേക്കുള്ള നമ്മുടെ വിഷയം പറയാനുള്ള സമയം നമുക്ക് കിട്ടില്ല എന്തുകൊണ്ടാണ് മദ്യം നിരോധിച്ചതെന്ന് ചോദിച്ചാൽ മദ്യത്തിന് പറയുന്ന പേര് ഖമ്ര എന്നാണ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മറച്ചു കളയുന്നു എന്ന അർത്ഥമാണ് എന്തിനെയാണ് മറച്ചു കളയുന്നത് ഈ പാനീയം ബുദ്ധിയെ മറയ്ക്കുന്നത് കൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വേണ്ട വേണ്ട ഇത് കഴിച്ചാൽ പിന്നെ ബുദ്ധിയെ മറച്ചു പോകും മനുഷ്യന്റെ ബുദ്ധി എന്തിനു വേണ്ടിയാണ് ഇന്നീലും ഞാൻ നിന്നെ ഈ ലോകത്ത് എന്റെ പ്രതിനിധിയായി പറഞ്ഞു വിട്ടതാണ് അള്ളാഹുവിന്റെ ഖിലാഫത്ത് എന്ന് പറയുന്ന ദൗത്യം നിർവഹിക്കേണ്ടത് മനുഷ്യനാണ് ആ ഖിലാഫത്ത് നിർവഹിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബുദ്ധിയാണ് ഏതിനാണോ പടച്ചവൻ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടത് ആ ഖിലാഫത്തിനെ നിർവഹിക്കാനുള്ള ബുദ്ധിയെ മറച്ച് കളയുന്നതു കണ്ണാണ് അള്ളാഹു പറഞ്ഞത് അള്ളാഹു നിരോധിച്ചു കളഞ്ഞത് ഈ ലഹരിക്ക് മലയാള ഭാഷയിൽ ധാരാളം വാക്കുകളുണ്ട് ഇംഗ്ലീഷിന് വാക്കുകളുണ്ട് പക്ഷേ എന്ന അർത്ഥം വരുന്ന എന്ന പദം പ്രയോഗിച്ചത് വിശുദ്ധ ഖുർആാനാണ് അതിനേക്കാൾ മനോഹരമായൊരു വാക്കു വരാനില്ല എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി അതുകൊണ്ടാണ് ബുദ്ധിയെ മറച്ചു കളയുന്ന പദ്യം നമുക്ക് വേണ്ട അത് കുടിച്ചു കഴിഞ്ഞാൽ ബുദ്ധി പോകും പിന്നെ നേരെ കൈകൾ ഉയരും പെങ്ങളെ മാനമംഗം ചെയ്യാൻ തോന്നും കേരളത്തിന്റെ അവരമ്മറച്ചു കൊണ്ട് പറഞ്ഞു ലഹരി കടിമയായ മകന് പാതിരാത്തിൽ വന്ന് വാതിലും മുട്ടുമ്പോ എനിക്ക് വാതിൽ തുറന്നു കൊടുക്കാൻ പേടിയാണേ അവൻ എന്നെ നോക്കുന്നതു ഉമ്മയെന്ന അമ്മയെന്ന വികാരത്തെ വിത്ത് അവൻ എൻ്റെ ശരീരത്തിലേക്ക് തുറച്ചു നോക്കുമ്പോ എനിക്ക് പേടിയാകുന്നെന്ന് പറഞ്ഞ് പാതിരാ സമയത്തും വാതിൽ മുട്ടിയ മകന്റെ മുമ്പ് ടത്തിലേക്ക് തുണി പിടിച്ചു മാറ്റിയിടേണ്ടി വരുന്ന അമ്മമാരുടെ കാലത്ത് ഈ ലഹരിയാണ് എന്റെ മകനെ ചതിച്ചതെന്ന് സഹോദരിമാരോടത്ത് കിടപ്പറ പങ്കിടുന്ന ഒരു കാലത്ത് പാതിരാത്രിയിൽ തന്റെ കൂടപ്പറപ്പിന് തന്റെ കിടപ്പറയിലോട്ട് വിളിക്കുന്ന സഹോദരങ്ങളുടെ കാലത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല ഈ അടുത്ത സമയത്ത് ഇറങ്ങിയ ഒരു സിനിമയുടെ തിരക്കഥ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെ കുറിച്ചാണ് ആ സിനിമയുടെ ഇതിവൃത്തം തന്നെ സഹോദരങ്ങൾ തമ്മിലുള്ള ശാരീരിക ബന്ധത്തെ മഹത്വവൽക്കരിക്കുന്ന സിനിമകൾ നമ്മുടെ മക്കളിൽ പോയി കണ്ടുപോയാൽ അവരാ ഇതിവൃത്തത്തെ പഠിച്ചുപോയാൽ പവിത്രമെന്ന് കരുതുന്ന കുടുംബ ബന്ധങ്ങളെ താറുമാറാക്കുന്ന തിരക്കഥകൾ മലയാള മണ്ണിലിങ്ങനെ കടന്നു പോകുമ്പോ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെ മഹത്വവൽക്കരിക്കുന്ന തിരക്കഥകൾ അപ്രവാളികളിലെ തളർത്താടുമ്പോ ഈ വലിയ ലഹരിയിൽ നിന്ന് നമ്മുടെ മക്കളെ നമുക്ക് മാറ്റി നിർത്തണ്ടേ നമ്മുടെ തലമുറയെ നമ്മൾ അകറ്റി നിർത്തണ്ടേ ഹബീബായ നബി മുഹമ്മദ് حبيبى حبيب يا نبي محمد ومصطفى ായിരത്തിൽ വരുന്ന സഹാപത്തുകൾ കൂടെയുണ്ട് അല്ലാണ്ട് ഹജ്ജിന് പോകുമ്പോ അഭിബായ তিন পড়ে

അള്ളാഹു എണ്ണുവിന്റെ ഖബർ അങ്ങകല ഉസ്ബക്കിസ്ഥാനിലാണുള്ളത് ഇൻഷാ അല്ലാ അടുത്ത മാസം ഒരു യാത്ര പ്ലാൻ ഇടുന്നുണ്ട് വരുന്നവര് വന്നോളൂ തോഫിക്ക് നൽകട്ടെ മഹാനായ സാക്ഷ്യം വഹിച്ച പുതലുവിനാസൃ അനു വേണ്ടി ഓടിത്തലർന്ന കസുവത്തിന്റെ പുറകിൽ ഇങ്ങനെ യാത്ര ചെയ്ത് ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജ് നിർവഹിക്കുമ്പോ ഇതല്ലാണ്ട റസൂരിന്റെ അവസാനത്തെ ഹജ്ജാണെന്ന് സഹാപത്തിന് അറിയുക പോലുമില്ല ആ തിരക്കിലൂടെ നടന്നു പോകുമ്പോ ഓരോരുത്തരും ഹജ്ജിന്റെ സംശയം ചോദിക്കുന്നുണ്ട് ആദ്യമായിട്ട് ഹജ്ജ് ചെയ്യുകയാണല്ലോ എനിക്ക് എറിയാൻ കഴിഞ്ഞില്ല നബിയേ എന്താണ് പരിഹാരം ഹബീബ് പരിഹാരം പറഞ്ഞു കൊടുക്കുന്നു അടുത്തയാള് നബിയേ എന്റെ തവാഫ് ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയി ഞാനെന്ത് ചെയ്യണം ആദ്യത്തെ ഹജ്ജിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ പരം വരുന്ന ആളുകളൊക്കെ സംശയത്തിനും മറുപടി പറഞ്ഞ് ഹബീബായ നബിതങ്ങൾ എന്ന ഒട്ടക പുറത്തിങ്ങനെ സംശയ നിവാരണം നടത്തവേ പുറകില് ചെറുപ്പക്കാരനായ ഫുഡലു കൊണ്ട് ആ സമയത്തെ ഹബീബായ നബിതങ്ങളുടെ അടുക്കലേ സുന്ദരിയായ ഒരു ചെറുപ്പക്കാരി പെണ്ണ് വന്ന് കസുവായെന്ന ഒട്ടകത്തിന്റെ വലതുഭാഗത്ത് നിന്ന് ഹബീബായ നപിതങ്ങളോട് ഒരു സംശയം ചോദിച്ചു അത്രേ തന്റെ മാപ്പയെ കുറിച്ചാണ് സംശയം അയ്യാ رسول اللہ رسول എന്റെ വാപ്പ മരണപ്പെട്ടു പോയി ആ മരണപ്പെട്ട വാപ്പയ്ക്ക് വേണ്ടി അടുത്ത വർഷം എനിക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയുമോ അതേ നിനക്കങ്ങനെ ചെയ്യാമെന്ന് നിൽക്കുന്ന പെണ്ണിനോട് മറുപടി പറഞ്ഞ് ഓരോ ഉപ്പയും ഉമ്മയും ശ്രദ്ധിച്ചു കേട്ടോളൂ ലഹരിക്കെതിരെ ശ്രദ്ധിച്ചു കേട്ടോളൂ അത് പറയണമെന്ന് സംഘാടകർ ഓർമ്മിച്ചത് കൊണ്ട് സമയത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗത്തത് പറയുകയാണ് സുന്ദരിയായ ചെറുപ്പക്കാരി ഒട്ടകത്തിന്റെ വലതു ഭാഗത്ത് വെച്ചത് ചോദിക്കുമ്പോ പുറകിൽ ഇരിക്കുന്ന ഫുളലും എല്ലാ ഉണ്ട് മുഖത്ത് പിടിച്ചിട്ടല്ലാണ്ട് ആ മുഖം പിടിച്ച് ഇടത്തോട്ട് തിരിച്ചു വെച്ചു അത്രേ ആ പെണ്ണു മോന്റെ പുറകിലിരിക്കുന്ന ചെറുപ്പക്കാരൻ്റെ മുഖം പിടിച്ച് വലതുഭാഗത്ത് പെണ്ണിൽ നിന്ന് ഇടത്തോട്ട് തിരിച്ചു വെച്ചു അത്രേ മോനെസേ എന്ന് സ്നേഹത്തോടെ പറന്ന് നിസാലത്തിന്റെ കൈകൊണ്ട് മുഖം ഇങ്ങനെ തിരിച്ചു വെച്ചു സഹാപത്ത് ചോദിച്ചു യാ റസൂലല്ലാ എന്തിനാണ് അങ്ങ് പുതലുസന്ന ആ പെണ്ണു മോണ്ട മുഖം പിടിച്ച് തിരിച്ചു വെച്ചതെന്ന് ചോദിക്കുമ്പോ എന്റെ മുമ്പിൽ നിൽക്കുന്നത് ഒരു യുവാവും ഒരു യുവതിയുമാണ് ഒറ്റകപ്പുറത്തൊരു യുവാവിരിക്കുന്നുണ്ട് വളരെ ഭാഗത്തൊരു ഒരു സുന്ദരി പെണ്ണിരിക്കുന്നുണ്ട് അവരെ രണ്ട് യും ഇടയിലേക്ക് പിശാദി കടന്നു വരുന്നതുകൊണ്ടാണ് എന്റെ പൊതലുപേരമാസിന്റെ മുഖം പിടിച്ച് ഞാൻ ഇടത്തോട്ട് തിരിച്ചതെന്ന് മുസ്തഫ ഈ ഒട്ടകപ്പുറത്ത് നടക്കുന്ന നമ്മുടെ മക്കളുടെ മുഖത്ത് പിടിച്ചിട്ടോട്ട് തിരിച്ചു കാണു നമ്മുടെ മക്കള് കാണുന്നത് മുഴുവനും ഹറാമാണ് കണ്ണ് തുറക്കുന്നത് ഹറാമിലേക്കാണ് കണ്ണടക്കുന്നത് ഹറാമ് കണ്ടിട്ടാണ് ചെവിതിരിക്കുന്നത് ഹറാമിലേക്കാണ് എന്നാണ് ഉമ്മമാര് സ്വന്തം മക്കളുടെ കവിളിൽ പിടിച്ചിട്ട് നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുണ്ടു ലഹരിക്കെതിരെ അശ്ലീലതകൾക്കെതിരെ അനാവശ്യങ്ങൾക്കെതിരെ അനാശ്വാസങ്ങൾക്കെതിരെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ അശ്ലീലതകൾക്കെതിരെ നമ്മുടെ മക്കളുടെ മുഖത്തെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയണം പിടിച്ചു തിരിച്ചു വെക്കാൻ കഴിയണം അതുകൊണ്ടാണ് കുറാം പറഞ്ഞത് വേണ്ട വേണ ഇന്നമൽ മൈസൂർ വല്ലു അരിജസും അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ